മണ്ഡലം മാറിയതിനു ശേഷം അവിടുത്തെ കണക്കുകളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ അവിടെ മണ്ഡലത്തിൽ നിന്ന് വിദഗ്ധരൊക്കെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പുനർനിർണയത്തിന്റെ മാറ്റങ്ങൾ നമുക്കൊന്ന് ആദ്യം പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആര്യാടൻ മുഹമ്മദ് ജയിച്ച nilambur ഇപ്പോൾ അങ്ങനെയാണോ എന്ന ഒരു കണക്കിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. ജിമ്മി ജെയിംസിലേക്ക് ഞാൻ അതിനുശേഷം വരാം. മണ്ഡല പുനർനിർണയത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി എട്ടിന് മുമ്പുള്ള nilambur നോക്കൂ, ഈ രീതിയിലായിരുന്നു. ഇതിൽ വെള്ള നിറത്തിൽ നമ്മൾ കാണുന്ന മൂന്ന് പഞ്ചായത്തുകൾ ചാലിയാർ, ചോക്കാട്, കാളികാവ്. രണ്ടായിരത്തി എട്ടിന് ശേഷം ഈ മൂന്ന് പഞ്ചായത്തുകൾ ഇല്ലാത്ത nilambur. അതാണ് നിലമ്പൂരിനെ നമ്മൾ ഒറ്റ വാചകത്തിൽ വിശദീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം nilambur പഴയ nilambur അല്ല എന്ന അവകാശവാദം ldf വെക്കുന്നതും ഇതുകൊണ്ടാണ്. ലീഗിനും കോൺഗ്രസിനും ഒരുപോലെ മുൻതൂക്കമുണ്ടായിരുന്ന ചോക്കാടും കാളികാവും ചാലിയാറും ഈ പഞ്ചായത്തുകൾ വണ്ടൂരിലേക്ക്, ചാലിയാർ പഞ്ചായത്ത് ഏറനാട്ടിലേക്കും, ഇങ്ങനെയാണ് ആ മാറ്റം വന്നത്. അതേസമയം തന്നെ ഇപ്പുറത്തിപ്പോൾ നിൽക്കുന്ന വഴിക്കടവ്, അതോടൊപ്പം തന്നെ മൂത്തേടം പഞ്ചായത്തുകൾ, അത് ലീഗിനും കോൺഗ്രസിനും സ്വാധീനമുള്ളതാണ്. എടക്കരയും ചുങ്കത്തറയും അതോടൊപ്പം തന്നെ കരുളായിയും യു ഡി എഫിന് മുൻതൂക്കമുള്ളതാണ്. എൽ ഡി എഫിനും സ്വാധീനമുണ്ട്. പോത്തുകൽ പഞ്ചായത്ത്, nilambur നഗരസഭ, അതൊക്കെ എൽ ഡി എഫിന് മുൻതൂക്കമുള്ള സ്ഥലങ്ങളാണ്. അമരമ്പലം എൽ ഡി എഫിന്റെ കോട്ടയാണ്. ജിമ്മി ജെയിംസ്, കഴിഞ്ഞ തവണ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് എന്ന് പറയുന്ന ഭൂരിപക്ഷമാണ്. വി വി പ്രകാശായിരുന്നു എതിരാളി. അൻവറിനെ ജയിപ്പിച്ചത് യഥാർത്ഥത്തിൽ അമരമ്പലത്തെ ഒരു ഭൂരിപക്ഷമാണ് എന്ന് നമുക്ക് ആ വോട്ട് എണ്ണിത്തീരുന്ന ഘട്ടത്തിൽ തോന്നിയിരുന്നു. നിലവിൽ ഈ പഞ്ചായത്തുകളിൽ വന്ന മാറ്റം, മണ്ഡല പുനർനിർണയത്തിന് ശേഷം അത്രയ്ക്ക് അങ്ങോട്ട് ശക്തി അവകാശപ്പെടാൻ കഴിയുമോ? ആര്യാടൻ മുഹമ്മദിന്റെ പ്രതാപകാലത്തേത് ഇപ്പോഴും ആവർത്തിക്കും, മണ്ഡലം തിരിച്ചു പിടിക്കാം എന്ന യു ഡി എഫിന്റെ അവകാശവാദം, ഈ കണക്കുകൾ മണ്ഡലത്തിന്റെ നിലവിലത്തെ പൊസിഷൻ വെച്ച് നമുക്ക് എങ്ങനെ വിലയിരുത്താം?
സുജയ, രണ്ടായിരത്തി പതിനാറിനും പിന്നിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുന്ന രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പ് വളരെ കാര്യമായ ഭൂരിപക്ഷമൊന്നും കിട്ടാതെ കഷ്ടിച്ച് ആര്യാടൻ മുഹമ്മദ് ജയിച്ചു കയറി അയ്യായിരത്തി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് ആര്യാടൻ മുഹമ്മദിന് അങ്ങനെ ഒരു വിജയം പോരാ ആ മണ്ഡലത്തിൽ എന്നുള്ളത് കൊണ്ടാണ്. മുസ്ലിം ലീഗുമായി എല്ലാ കാലത്തും ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് ആര്യാടൻ മുഹമ്മദ് തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് nilambur തേക്ക് പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യൻ രണ്ടായിരത്തി പതിനൊന്നിൽ വിയർത്ത് ജയിക്കുന്നതാണ് കണ്ടത്. കാരണം മൂന്ന് പഞ്ചായത്തുകൾ ഈ മണ്ഡലത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. നേരത്തെ സുജയ പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങൾ ചോക്കാട്, കാളികാവ്, അതുപോലെ തന്നെ ഏറനാട്ടിലേക്ക് പോയ ചാലിയാർ. ഈ മൂന്ന് മണ്ഡലങ്ങളുടെ മാറ്റമാണ് നിലമ്പൂരിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ചത്. ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയം നിലമ്പൂരിൽ മാത്രമല്ല കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പ്രാവശ്യം പോലും യു ഡി എഫിന് വളരെ വലിയ വിജയം അവകാശപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ നമുക്കറിയാം കഷ്ടിച്ച് രണ്ട് സീറ്റിനാണ് ജയിച്ചത്, ഭൂരിപക്ഷം കിട്ടിയത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തൂത്തുവാരി ldf കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിൻ്റെ പ്രത്യേകത. പിന്നീട് രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ ആര്യാടൻ മൂന്നിന് പകരം ആര്യാടൻ ഷൗക്കത്ത് വരുന്നു. അതിദയനീയമായ പരാജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പക്ഷേ സർക്കാരിൻ്റെ ഒരു ആൻറ്റി ഇൻകംബൻസിയൊക്കെ ഉണ്ടായിട്ടും രണ്ടായിരത്തി എഴുന്നൂറോളം വോട്ടുകളിൽ കഷ്ടിച്ച് കടന്നു കയറാൻ സഹായിച്ചത് ഈ മണ്ഡല പുനർനിർണയ പുനർനിർണയത്തിനോടൊപ്പം മണ്ഡലത്തിനകത്തുള്ള ചില പ്രശ്നങ്ങളും ആര്യാടൻ ഷൗക്കത്തിന് പിടിച്ചെടുക്കാൻ പറ്റുന്ന ചില വോട്ടുകളും ആണ്.